നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നമ്മുടെ ജോൺ ബ്രിട്ടാസ് എം പി ഇടയ്ക്കിടയ്ക്ക് പാർലമെൻറ്റിൽ നിന്ന് നല്ല കൊട്ട് വാങ്ങിക്കുന്നുണ്ട്. അതും ആരുടെ കയ്യിൽ നിന്ന്? നിർമ്മല സീതാരാമൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് കണക്കിന് കിട്ടുന്നത്. നമ്മുടെ ബ്രിട്ടാസിൻ്റെ വിചാരം ഇവിടെ മാധ്യമ രാജാവായിട്ടിരിക്കുമ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും പാർലമെൻറ്റിൽ എന്നാണ് കരുതിയത്. ഇവിടെ ഏത് തരത്തിൽ മറ്റുള്ളവരെ ചവിട്ടിത്തേക്കുന്നുണ്ടോ അതുപോലെ അവിടെയും പോയി ചവിട്ടിത്തേക്കാമെന്നൊക്കെയാണ് ബ്രിട്ടാസും അതുപോലെ മറ്റൊരു എം പി ഉണ്ടല്ലോ, ഡബിൾ എ റഹീം, അദ്ദേഹമൊക്കെ കരുതിയിട്ടുള്ളത്. ഇപ്പോൾ ദാ ബ്രിട്ടാസിന് പറ്റിയ അക്കിടി എന്താണെന്ന് നോക്കൂ. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്ത് കളഞ്ഞ കേന്ദ്ര സർക്കാർ തീരുമാനത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ നെഹ്റുവിനെ പുകഴ്ത്താനും ബി ജെ പിയെ ഇകഴ്ത്താനും ശ്രമിച്ചതായിരുന്നു C P M M P John Brittas. പക്ഷേ ഇതിന് ധനമന്ത്രി നിർമ്മല സീതാരാമനും ആഭ്യന്തരമന്ത്രി അമിത്ഷായും വയറ് നിറച്ചു കൊടുത്തതോടെ ജോൺ ബ്രിട്ടാസിന് ഉത്തരം മുട്ടി. കാശ്മീരിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നെഹ്റു എന്ന വ്യക്തിയെ കേന്ദ്രീകരിച്ചാണ് ഇന്നിവിടെ കൂടുതലും ചർച്ച നടന്നത്. ശരിക്കും പറഞ്ഞാൽ ആകെ ചർച്ചയുടെ അൻപത് ശതമാനത്തിലധികം നെഹ്റുവിനെ കുറിച്ചായിരുന്നു. ഈ നെഹ്റു ഇല്ലായിരുന്നെങ്കിൽ ബി ജെ പി എന്ത് ചെയ്യുമായിരുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതായിരുന്നു ജോൺ ബ്രിട്ടാസിൻ്റെ പരിഹാസം. ഉടനെ വന്നു അമിത്ഷായുടെ മറുപടി, നെഹ്റു ആണല്ലോ ഈ ജമ്മു കാശ്മീർ എന്ന പ്രശ്നം തന്നെ സൃഷ്ടിച്ചത്. നെഹ്റു ഇല്ലായിരുന്നെങ്കിൽ ജമ്മു കാശ്മീർ എന്ന പ്രശ്നവും ഉണ്ടാകില്ലായിരുന്നു. അതുകൊണ്ട് കാശ്മീരിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നെഹ്റുവിനെ കുറിച്ച് ചർച്ച ചെയ്യുക സ്വാഭാവികമാണല്ലോ. കുറിക്ക് കൊള്ളുന്ന അമിത്ഷായുടെ ഈ മറുപടി കേട്ട് ജോൺ ബ്രിട്ടാസ് പാതി പ്രതിരോധത്തിലായി. പിന്നാലെ വന്നു നിർമ്മല സീതാരാമന്റെ വക കൊട്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊൻപതിൽ അധികാരത്തിലിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ പിരിച്ചുവിട്ട പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു. ഇപ്പോൾ ആ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും രഹസ്യമായി ചങ്ങാത്തത്തിലാണ്. ഇതായിരുന്നു നിർമ്മല സീതാരാമന്റെ മറുപടി. ഇതോടെ സദസ്സിൽ കൂട്ടച്ചിരി ഉയർന്നു. ഇതിന് മറുപടി പറയാൻ ജോൺ ബ്രിട്ടാസിന്റെ പക്കൽ ആയുധങ്ങളില്ലായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ പാർലമെന്റിൽ ജോൺ ബ്രിട്ടാസ് വീണ്ടും എളിഭ്യനാകുന്നത് നമ്മൾക്ക് കാണേണ്ടി വന്നു.